ഈ ഗ്രാമം സെറ്റാണ്.
പണ്ട് ഈ ഗ്രാമത്തെക്കുറിച്ച് പേടിപ്പെടുത്തുന്ന കഥകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്നങ്ങനെയല്ല. ഇന്ന് ഈ ഗ്രാമത്തിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനെത്തുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ വിതുരയെക്കുറിച്ചാണ്. വിതുര തിരുവനന്തപുരം ജില്ലയിലെ ഒരു മലയോര പട്ടണമാണ് വിതുര. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് മാറി 37 കിലോമീറ്റർ അകലെയാണ് വിതുര എന്ന കൊച്ചു പട്ടണം സ്ഥിതി ചെയ്യുന്നത്. സഹ്യാദ്രി മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വിതുരയെ വേറിട്ട് നിർത്തുന്നത് വിതുരയെ ആശ്രയിച്ച് നിൽക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. പ്രത്യേകിച്ച് പൊന്മുടി, ബോണക്കാട്, കല്ലാറ്, പൊടിയക്കാല, പേപ്പാറ തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം വിതുരയെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ യാത്ര ബോണക്കാട്ടേക്കാണ്. ബ്രിട്ടീഷ് ആധിപത്യത്തിൻ്റെ കഥകൾ അവശേഷിക്കുന്ന ബോണക്കാട് വരെ പോയിട്ട് വരാം. അപ്പോൾ ആ യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റോഡ് നേരെ പോകുന്നത് പൊന്മുടി. ഇവിടുന്ന് വലത് തിരിഞ്ഞാണ് നമുക്ക് പോവേണ്ടത്. ഈ ജംഗ്ഷനാണ് തേവിയോട്. കഴിഞ്ഞ വർഷം ഈ റോഡിൻ്റെ വർക്ക് നടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ യാത്രക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു ബോണക്കാടൊക്കെ വരാൻ. പക്ഷേ ഈ വർഷം റോഡ് അത്യാവശ്യം നല്ല റോഡാണ്. ബോണക്കാട്ടേക്കുള്ള വഴിയിലെ പ്രധാനപ്പെട്ട കാഴ്ചകൾ ഇവിടുത്തെ മലയോര ഗ്രാമഭംഗി തന്നെയാണ്. ഈ മലയോര ഗ്രാമനിവാസികളുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം ടാപ്പിങ്, കൃഷി, പ്രത്യേകിച്ച് മരച്ചീനി കൃഷി. മരച്ചീനി കൃഷി തിരുവിതാംകൂറിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണ്? വിശാഖം തിരുനാളാണ് കേട്ടോ. ആ കാണുന്നതാണ് അഗസ്ത്യകൂടം. അഗസ്ത്യകൂടത്തിൻ്റെ താഴ്വരയിലാണ് ബോണക്കാട് സ്ഥിതി ചെയ്യുന്നത്. ബോണക്കാട് റോഡിൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ജേഴ്സി ഫാം വരെ റോഡ് നല്ല വീതിയുള്ള റോഡാണ്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ റോഡിൻ്റെ വീതി താരതമ്യേന കുറഞ്ഞാണ് ഇരിക്കുന്നത്. ഇതാണ് ബോണക്കാട്ടേക്കുള്ള ചെക്ക് പോസ്റ്റ്. ഇവിടെ തന്നെയാണ് വാഴ്വാന്തോൾ വാട്ടർഫോൾസും സ്ഥിതി ചെയ്യുന്നത്. അവിടെ ട്രക്കിങ്ങും അതുപോലെ അഗസ്ത്യകൂടത്തിലേക്ക് പോകാനൊക്കെ സാധിക്കും. അതുപോലെ എന്താണ് വലിയ വാട്ടർഫോൾസും ഉണ്ട്, അവിടെ സ്റ്റേക്കേഷനും ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പ്രൈവറ്റ് വാഹനങ്ങൾക്ക് റെസ്ട്രിക്ഷനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ബോണക്കാട് വരുമ്പം KSRTC ബസ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ് നല്ലത്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ താരതമ്യേന റോഡിൻ്റെ വീതി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പിന്നെ രണ്ട് വശത്തും ഇടതൂർന്ന വനങ്ങളാണ്. വനങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടും ഈ വനങ്ങളുടെയൊക്കെ ഇല പൊഴിഞ്ഞ് കരിയിലകൾ ഇങ്ങനെ കൂമ്പാരമായിട്ട് കിടക്കുന്നത് കൊണ്ടുമാണ് ഇവിടെ നല്ല വെള്ളം കിട്ടും. റോഡ് ഇടുങ്ങിയതാണെങ്കിലും അത്ര വാഹനങ്ങളൊന്നുമില്ല. കാരണം ചെക്ക് പോസ്റ്റിൽ വലിയ വാഹനങ്ങളൊക്കെ അവരെന്ത് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് തടഞ്ഞു വെക്കുന്നുണ്ട്. അത് മാത്രമല്ല, പ്രത്യേകിച്ച് പെർമിഷൻ വേണം, എങ്കിൽ മാത്രമേ ഈ വാഹനങ്ങൾ അകത്തേക്ക് വിടൂ. പിന്നെ രണ്ട് വാഹനങ്ങൾക്കൊന്നും സൈഡ് കൊടുത്ത് വരാനുള്ള വീതി ഈ റോഡിനില്ല. അതുകൊണ്ട് തന്നെ KSRTCയുടെ ബസ് സർവീസും ഇങ്ങോട്ട് കുറവാണ്. ഒരു ദിവസം 4 സർവീസുകളാണ് ബോണക്കാട്ടേക്ക് ഉള്ളത്. ആ ബോണക്കാട്ട് ബസ്സിനകത്ത് കയറുമ്പോൾ ഈ ഊരിലെ ആളുകൾ തന്നെ അവർ സാധനങ്ങളൊക്കെ വാങ്ങി ബസ്സിൽ അവർക്ക് ഇരിക്കാൻ സ്ഥലം കാണൂല. ഒരാഴ്ചയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഒന്നിച്ച് വാങ്ങിച്ചിട്ടാണ് അവർ തിരിച്ച് വീട്ടിലോട്ട് വരുന്നത്. അപ്പോൾ ഈ ബസ്സിൽ ഗവി ബസ്സൊക്കെ പോലെയാണ്, ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ടാണ് അവർ വിതുരയിൽ നിന്ന് വരുന്നത്. അങ്ങനെ നമ്മുടെ ബസ് ബോണക്കാടിൻ്റെ ഓപ്പണിംഗ് ഏരിയയിലെത്തി. ഇവിടുത്തെ വ്യൂ അപാരമാണ്. മലകളുടെ ഒരു പറുദീസ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ബോണക്കാട് വരുമ്പോൾ ആദ്യത്തെ അട്രാക്ഷൻ ഈ നശിച്ച തേയില ഫാക്ടറിയാണ്. നശിച്ച തേയില ഫാക്ടറി എന്ന് പറയാൻ കാരണം ഇവിടെ ഒരുപാട് ആളുകളുടെ മരണം സംഭവിച്ചിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ പണ്ട് തേയില ഫാക്ടറിയിലും തോട്ടങ്ങളിലൊക്കെ ജോലി ചെയ്യാനായിട്ട് ദൂരദേശങ്ങളിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്നിരുന്നത്. എന്നാൽ ഇവിടെ എത്തിപ്പെടുന്ന ആൾക്ക് ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഒരു ദിവസം 4 സർവീസേ ഉള്ളൂ. അപ്പോൾ അക്കാലത്ത് ഇവിടെ വന്ന് പെട്ട പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവും കാണൂല. അങ്ങനെ സൂര്യപ്രകാശത്തിൻ്റെയൊക്കെ അഭാവം കാരണം ഒരുപാട് ആളുകൾ മരിച്ചിട്ടുണ്ടെന്ന്. പ്രത്യേകിച്ച് ഒരുപാട് ആളുകൾ മരിച്ചതുകൊണ്ട് തന്നെ മോക്ഷം കിട്ടാത്ത ഒരുപാട് ആത്മാക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു ഇടമായിട്ടാണ് ഈ നാട്ടുകാരും ഏതിനെക്കുറിച്ച് പറയുന്നത്, ബോണക്കാടിനെ കുറിച്ച് പറയുന്നത്. യഥാർത്ഥത്തിൽ ബോൺ അക്കോഡ് എന്ന ഫ്രഞ്ച് പദത്തിൽ നിന്നാണ് ബോണക്കാട് എന്ന പേരുണ്ടായത്. അപ്പോൾ ബോൺ അക്കോഡ് എന്ന് പറഞ്ഞാൽ നല്ല കരാർ എന്നാണ് കേട്ടോ. 1850 കുന്നിൻ മുകളിലും സൂര്യകാന്തി നദിക്കരയിലൊക്കെ ഒരു എസ്റ്റേറ്റ് സ്ഥാപിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. സൂര്യപ്രകാശത്തിൻ്റെ അഭാവം കൊണ്ട് നിരവധി തൊഴിലാളികൾ ഇവിടെ മരണപ്പെടുകയും പിന്നീട് ഈ മാനേജ്മെൻറ്റ് സ്ഥലം മാറ്റി എസ്റ്റേറ്റ് ഇന്നത്തെ സ്ഥലത്ത് സ്ഥാപിക്കുകയും ചെയ്തു. തെക്കൻ തമിഴ്നാട്ടിൽ നിന്നാണ് ജോലിക്കായിട്ട് ആളെ കൊണ്ടുവന്നത്. അതിനുശേഷം പിന്നീട് എസ്റ്റേറ്റിൽ താമസിക്കുകയും 1995 വരെ എസ്റ്റേറ്റ് മഹാവീർ പ്ലാന്റേഷൻ ലിമിറ്റഡിൻ്റെ ഉടമസ്ഥതയിലായിരുന്നു. ട്രേഡ് ടാക്സുമായി ബന്ധപ്പെട്ട പൊതു കരാറ് നടപ്പിലാക്കിയതിനെ തുടർന്ന് കുറഞ്ഞ വിലയ്ക്ക് തേയില ഇറക്കുമതി ചെയ്ത് എസ്റ്റേറ്റിനെ നഷ്ടത്തിലേക്ക് കൊണ്ടുപോവുകയും അങ്ങനെ എസ്റ്റേറ്റ് ഒരു ബാങ്ക് ഏറ്റെടുക്കുകയും ചെയ്തു. പിന്നീട് ആ ബാങ്ക് ഉടമക്ക് എടുത്ത, അതായത് എസ്റ്റേറ്റ് വാങ്ങിച്ച ആ ഒരു ക്യാഷ് തിരിച്ചടക്കാൻ കഴിയാതെ വന്നപ്പോൾ എസ്റ്റേറ്റ് അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലായി. അങ്ങനെയാണ് ഈ ഒരു തേയില കമ്പനി ഇന്ന് കാണുന്ന ഈ സ്ഥിതിയിലേക്ക് എത്തിയത്. ബോണക്കാട്ടെ തകർന്ന തേയില ഫാക്ടറിയും കണ്ട് പിന്നീട് പോയത് ബോണക്കാട് മലനിരകളുടെ വ്യൂ പോയിന്റിലേക്കാണ്. അമ്പരചുംബിയായ പച്ച മേലാപ്പ് ചാർത്തിയ ശോലവനങ്ങൾ, ആ കാഴ്ചകളാണ് ബോണക്കാടിനെ വേറിട്ട് നിർത്തുന്നത്. ഈ വനഭംഗി തന്നെ ആവണം ലയങ്ങളിലെ തൊഴിലാളികളെ ഇത്രയും അസൗകര്യം അല്ലെങ്കിൽ ഭൗതിക സൗകര്യങ്ങൾ എത്തിയിട്ടില്ലെങ്കിലും ഇവിടെ പിടിച്ചു നിർത്തുന്ന പ്രധാനപ്പെട്ട ശക്തി. ആത്മാക്കൾ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന താഴ്വര എന്നൊരു പേരുദോഷം ബോണക്കാടിനുണ്ടെങ്കിലും ഭയമല്ല, പ്രകൃതിയുടെ വാത്സല്യ തലോടലാണ് ഇവിടെ എത്തുന്ന ഓരോ സഞ്ചാരിയും ഏറ്റുവാങ്ങുന്നത്. കാർമേഘങ്ങളും മലകളും ആകാശവും മഴയായി പെയ്തു പറയുന്ന കാര്യങ്ങൾ കരിയിലകളാൽ ഒപ്പിയെടുത്ത് ഒരു നദിയായി ഒഴുകി വീണ്ടും മരങ്ങൾക്ക് ജന്മം നൽകുന്നു ഭൂമി. പണ്ടും ഇപ്പോഴും മനുഷ്യൻ കാടിനെ പ്രണയിക്കാനുള്ള കാരണം കാടൊരു മരുന്നാണ്.
അതൊരു ഫിസിയോതെറാപ്പിയാണ്. മനസ്സിനെയും ശരീരത്തെയും സുഖപ്പെടുത്താൻ ഇത്രയും നല്ലൊരു മരുന്ന് വേറെയില്ല. നമ്മുടെ ഇന്നത്തെ ജീവിതശൈലി, ഒരു ചെറിയ മരം നടാൻ പോലും നമുക്ക് മടിയാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കടൽ കടന്ന് പായ്ക്കപ്പൽ ഉപയോഗിച്ച് കടൽ കടന്ന് അക്കാലത്ത് ഇന്ത്യയിലേക്ക് വന്ന സായിപ്പുമാർ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഇത്തരം മലനിരകൾക്ക് മുകളിൽ അവരുടെ സങ്കേതം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ എത്രമാത്രം എഫേർട്ട് എടുത്തിട്ടുണ്ടാകും. ബോണക്കാട് എന്ന ഗ്രാമം നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരാണ്. തിരുവിതാംകൂറിലൊന്നും വെളിച്ചമെത്താത്ത കാലത്ത് പോലും ഈ ഉൾവനത്തിലെ ഈ ചെറിയ ഗ്രാമത്തിൽ അക്കാലത്ത് വൈദ്യുതി ഉണ്ടായിരുന്നു. പ്ലാന്റേഷൻ ക്രോപ്സിൻ്റെ ഇമ്പോർട്ടൻസ് കാരണമാണ് ഇവിടെ ഒരുപാട് തേയില, ഏലം, ഇഞ്ചി, കുരുമുളക് തുടങ്ങിയ കൃഷിയൊക്കെ അക്കാലത്ത് ബ്രിട്ടീഷുകാർ ചെയ്തിരുന്നത്. അതിന് ഈ നാട്ടിലെ ജനങ്ങളെ തന്നെയാണ് അവർ ഉപയോഗപ്പെടുത്തിയത്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. ഈ ബസ് സ്റ്റോപ്പ് ഇപ്പോൾ ഈ 2023-24 കാലഘട്ടത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തു നിന്നുള്ള വ്യൂ ആണ്. ഇവിടെ വന്നാണ് ബസ് തിരിച്ചു പോകുന്നത്.
തേയില തേയില, this is തേയില.
ഇത് പണ്ടേ ബ്രിട്ടീഷുകാർ കൊണ്ട് നട്ടതാ. അതുകൊണ്ട് നമ്മളെ പോലെയുള്ള ആളുകൾ
അതുകൊണ്ടിപ്പോൾ കാര്യമായി. വെറുതെ അല്ലല്ലോ കൊണ്ട് നട്ടത്, ഒരുപാട് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയല്ലേ കൊണ്ട് നട്ടത്.
എന്നാലും ഇങ്ങനെ നട്ടതുകൊണ്ട് ഇപ്പോൾ ഇടയ്ക്കെങ്കിലും നമ്മൾക്ക് വന്ന് നുള്ളിയെടുക്കാനായല്ലേ.
അത് ശരിയാ, ഇപ്പോൾ ഒരു ആള് നടണില്ല, അത് വേറെ കാര്യം.
ഇവിടെ ജോലി തരട്ടെ ബോസേ? ഒരു കണക്കിന് നല്ലതാ അതാ, ഒരു ടെൻഷനും ഇല്ല. നമുക്ക് മലയും കുന്നും കാടൊക്കെ കണ്ട് ഇവിടെ അങ്ങ് സെറ്റാവാ. വേഗം നുള്ളിയിട്ടൊന്ന് വാ. നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ടോ ആ മലകളൊക്കെ നോക്ക്. അത് മാത്രമല്ല താഴോട്ട് നോക്ക്, വെള്ളച്ചാട്ടം. അവിടെയൊക്കെ ആളുകൾ കുളിക്കുന്നുണ്ട് കേട്ടോ. എനിക്കും കുളിക്കണമെന്നുണ്ട്, പക്ഷെ തോർത്തുണ്ടൊന്നുമില്ല. കൊണ്ടുവന്നിരുന്നെങ്കിൽ കുളിക്കായിരുന്നു.
ഫുഡീ എടി ഫുഡീ. മലകളും കുന്നുകളും എല്ലാം കയറുമ്പോഴും നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്ന നമ്മൾ ശ്വസിക്കുന്ന വായുവാണ്. പക്ഷെ ടൗണിൽ നിന്നായിരുന്നാലും നമ്മുടെ ജോലി സ്ഥലത്താണെങ്കിലും ഒരുപാട് പൊടിയും പുകയും ഒക്കെയുള്ള കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഈ ബോണക്കാട് പോലൊരു സ്ഥലത്തേക്ക് നമ്മൾ വരുമ്പോൾ എനിക്ക് ആത്മാർത്ഥമായിട്ട് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ ശ്വസിക്കുന്ന വായു, അതിൻ്റെ ഒരു അനുഭൂതി വേറെയാണ്.
ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ KSRTC bus എന്താ പറയുക, ഓഫ് റോഡായിരുന്നു. എന്നാൽ നല്ല വികസനമുണ്ട്, റോഡെല്ലാം അടിപൊളിയായിരുന്നു. അതുകൊണ്ട് ഓഫ് റോഡായിരുന്നു വന്നത്. Set vibe.
ഇപ്പോൾ നമ്മൾ നടന്നു പോകുന്നത് ബംഗ്ലാവ് കാണാനാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഒരു ബ്രിട്ടീഷ് സായിപ്പ് ഇവിടുത്തെ മലകളുടെയും അന്തരീക്ഷത്തിൻ്റെയും കാലാവസ്ഥയുടെയൊക്കെ ഭംഗി കണ്ട് അതിൻ്റെ ആ ഒരു ആവേശത്തിൽ ഇതിൻ്റെ ഏറ്റവും മുകളിലൊരു ബംഗ്ലാവ് പണിതിട്ടുണ്ട്. ഇപ്പോൾ അവിടെ പ്രേതശല്യം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ ബംഗ്ലാവ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാൽനടയായിട്ട് നടന്നു പോകുന്നത്. ഒരുപാട് ദൂരം നടക്കാനുണ്ട്. അങ്ങോട്ട് നടക്കുന്ന വഴിയിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. തകർപ്പൻ മഴ വരുന്നുണ്ട്. ഈ മഴ വരുന്ന സമയത്തെ ആകാശത്തിനും ആ മലനിരകൾക്കൊക്കെ ഒരേ നിറമാണ്. കണ്ടോ, ഇരുണ്ട് മൂടിയ കാർമേഘങ്ങളും ഇരുണ്ട് മൂടിയ കുന്നിൻ ചെരുവുകളിലൂടെ ഇങ്ങനെ തെന്നി തെന്നി നീങ്ങുന്നു. ഇങ്ങോട്ട് പോകുന്ന വഴിയിൽ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. എനിക്കിവിടുന്ന് 2 പ്രാവശ്യം 2 കാലിലും അട്ടേൻ്റെ കടി കിട്ടിയിട്ടുണ്ട്. ഒന്നാമത് ഞാനൊരു ഡയബറ്റിക് പേഷ്യൻ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ട്. എന്നാലും കുഴപ്പമില്ല. അത് ഞാനിതിങ്ങനെ ടെൻഷൻ അടിച്ചാണ് പോകുന്നത്, ഇതിൻ്റെ കടി കിട്ടുമെന്ന്. പക്ഷെ കൂട്ടത്തിൽ പോയ എനിക്ക് മാത്രമേ ഇതിൻ്റെ കടി കിട്ടിയുള്ളൂ. 2 കാലിലും നല്ല ഭേഷ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ വീടിനടുത്ത് നിന്ന് ബോണക്കാട്ടേക്കുള്ള ദൂരം കുറവാണ്. അതുകൊണ്ട് ബോണക്കാട് മുന്നേ വന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ പാതി വഴി വരെ വന്നിട്ടുണ്ട്, ചെക്ക് പോസ്റ്റ് വരെ.
പറഞ്ഞോ കണ്ടോ?
വനവിഭവങ്ങൾ മോഷ്ടിച്ചൂടാ.
മോഷ്ടിച്ചില്ലല്ലോ, പറിക്കലല്ലേ ഉള്ളൂ.
നമ്മളെ താഴേന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണം മടുപ്പൊക്കെ തോന്നും. പക്ഷെ മുകളിലെത്തുമ്പോണ്ടല്ലോ ഇവിടുത്തെ വ്യൂ അടിപൊളിയാണ്. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ഇതുപോലെ നമുക്ക് മുഖമൊക്കെ കഴുകാൻ വരുന്ന സമയത്ത്, പിന്നെ ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന അവിടെ നിരന്ന സ്ഥലമുണ്ട്, അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ കേട്ടോ. കണ്ടോ, പ്രകൃതിയുടെ വരദാനങ്ങളാണ് ഈ ചെറിയ അരുവികളൊക്കെ.
വീട്ടിൽ കൊണ്ടിടുമ്പോൾ എന്താ അറിഞ്ഞൂടാ. ഒരുപാട് നടന്നു കേട്ടോ. എവറസ്റ്റ് കീഴടക്കുന്ന പോലെ ഒരു ഫീലാണ്. പക്ഷെ എവറസ്റ്റ് കീഴടക്കുന്ന ആൾക്കാരുടെ ഫീൽ അപ്പം എന്തായിരിക്കും അല്ലേ?
വിശപ്പിനായിട്ട് ഒന്നും കരുതിയില്ല, അതുകൊണ്ട് ഈ ലേസ്. ഇനി ഇവിടുന്ന് ഒരുപാട് ദൂരം നടക്കാനുണ്ടെന്ന് പറയുന്നേട്ട് എത്രത്തോളം നടക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. എന്നാലും നോക്കാം, പറ്റുന്നിടത്തോളം പോകാം. നടന്ന് നടന്ന് തളർന്ന്. അവിടെ കുറച്ച് വീടുകളൊക്കെ കാണാനുണ്ട്. നമ്മൾക്ക് മനസ്സിനൊരു സന്തോഷം തരുന്ന വ്യൂ ആണ് കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്.
ഇതൊക്കെ
അത് നോക്കിയാണ് പോണത്.
കണ്ടോ, എവിടെ അത്, ആരത്?
ഇത് ശ്രീ കന്യമാരി അമ്മൻ ദേവീ ക്ഷേത്രമാണ്. പൊന്മുടി മലയുടെ താഴ്വരയിൽ, പൊന്മുടിയല്ല, ബോണക്കാട് മലയുടെ താഴ്വരയിൽ നമുക്ക് ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഇവിടെ അടച്ചിട്ടിരിക്കുന്നു. എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. പിന്നെ അവിടെ വിഷ്ണുവേട്ടൻ ആ കയ്യിലുള്ള വിത്ത് അവിടെ നടുകയാണ്, പ്ലമ്മിന്റെ. ദാഹിച്ച് വലഞ്ഞ് നടക്കുമ്പോഴാണ് ഇവിടെ ഒരു ചിത്രശലഭം ഒരു പൂവിൽ നിന്ന് മറ്റൊരു പൂവിലേക്ക് ചാടി ചാടി തേൻ കുടിച്ച് ആർമാദിക്കണ ആ കാഴ്ച നോക്ക്. മത്തായും തോന്നണം അതിന്. കുറച്ച് ദൂരം മാത്രമാണ് ഈ റോഡ് കോൺക്രീറ്റ് ഇട്ടത്. ഇവിടുന്ന് അങ്ങോട്ട് ഓഫ് റോഡാണ്. ഇതുവഴി നടന്ന് നടന്ന് ഒരു കിലോമീറ്റർ എങ്ങാനും ഉണ്ട് ബംഗ്ലാവിലെത്താൻ. ഇതൊക്കെ മറ്റേ തേയില പ്ലാന്റേഷനാണ്. ഇപ്പോൾ ഒന്നും ഇത് വലുതായിട്ടൊന്നുമില്ല. ഇത് മറ്റേ ബ്രിട്ടീഷുകാരുടെ കാലത്താണത് കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. അതിനെ സംബന്ധിച്ചിട്ടുള്ള ചെറിയ ചെറിയ ലയങ്ങളൊക്കെയാണത്. ഇവിടെ ഇവരുടെ പ്രധാനപ്പെട്ട തൊഴിൽ ഈ എന്താ പറയുക തേയിലൊക്കെ തന്നെയാണ് കേട്ടോ. ഈ മലേന്റെ വ്യൂവും കൂടെ കാണിച്ചു തരാം. അടിപൊളിയാണ്. നമ്മൾ നടന്ന് പോകുമ്പോൾ അവിടെ മണ്ണൊക്കെ ഒഴുകിപ്പോയ ഭാഗത്ത് അബ്രത്തിന്റെ അംശങ്ങൾ കണ്ടു. സിലിക്കേറ്റിന്റെയും അതുപോലെ കാർബണിന്റെയൊക്കെ രാസസംയുക്തമാണ് എന്ന് തോന്നുന്ന വസ്തുവാണ് അബ്രം, മൈക്ക. ഭൂമിയിൽ പാളികളായിട്ടാണ് ഈ അബ്രം കാണുന്നത്. ഇന്ത്യയിലും ചൈനയിലുമാണ് ഏറ്റവും കൂടുതൽ അബ്രം ഉള്ളത്. ഇലക്ട്രോണിക് ഉപകരണങ്ങളിലെ ഇൻസുലേറ്ററായിട്ടാണ് മൈക്ക അഥവാ അബ്രം ഉപയോഗിക്കുന്നത്.
ഇത് മൊത്തം അബ്രാണ്. നോക്കിയോ,
ഇത്
അബ്രം.
തോടിന്റെ വക്കത്തൊക്കെ കാണുന്ന പൂവാണിത്. ഈ പൂവിന്റെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് കുറച്ചും കൂടെ ഒക്കെ ഒരു കളറായിട്ട് ഇച്ചിരി വലുതായി ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എന്റെ നാട്ടിലൊക്കെ തോട്ടിന്റെ കരയിലുണ്ട്. ഇതിന്റെ പേര് നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ പൂക്കൾ ഇവിടെ ധാരാളമുണ്ട്. ഈ പൂവ് മാത്രമല്ല, ഒടിച്ചൂത്തിയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ.
എന്തൊരു വെയിലാണപ്പോ.
എടുക്കൂ, കുടിക്കൂ, ഇവിടെ ഇരിക്കൂ, മതി.
ബംഗ്ലാവിലേക്കുള്ള വഴിയിൽ ഒരു തകർന്ന ബിൽഡിങ്ങിന്റെ ഒരു അവശേഷിപ്പുണ്ട്. അപ്പോൾ ഇത് നിർമ്മിച്ചത് 1950-ലാണ്. 3 റൂമുകളുള്ള ഒരു ബിൽഡിങ്. 1950-ലാണ് ഇന്ത്യയെ ഒരു റിപ്പബ്ലിക്കാക്കി മാറ്റുന്ന ഭരണഘടന പ്രാബല്യത്തിൽ വന്നത്. ആ സമയത്ത് പോലും തിരുവിതാംകൂറിൽ ബ്രിട്ടീഷുകാരുണ്ടായിരുന്നു എന്നതിന്റെ തെളിവാണ് ഈ ബിൽഡിങ്. ഈ സ്ഥലം കണ്ടപ്പം ലൂസിഫർ സിനിമയിലെ മോഹൻലാലും മഞ്ജു വാര്യറും തമ്മിൽ സംസാരിക്കുന്ന ഒരു സീനുണ്ടല്ലോ, അക്കാര്യമാണ് എനിക്ക് ഓർമ്മ വന്നത്. നിങ്ങൾക്കതുപോലെ തോന്നിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഇതാണ്
തേയിലേന്റെ പൂവൊക്കെ ഉണ്ടാവില്ലേ?
ഇതാണ് തേയിലയുടെ പൂവ്, ഇതാണ് മൊട്ട്.
ഇനി കായുണ്ടോ? ഈ ഇത് തേയിലല്ല ആണോ?
അല്ല, ആ കാണുന്നതാണ് അഗസ്ത്യാർകൂടം, അഗസ്ത്യമല. അപ്പം നമ്മൾ ഏകദേശം ബംഗ്ലാവിൻ്റെ അടുത്തെത്താറായി. കാരണം അത്രയും ദൂരം നടന്നു. 1 മണിക്ക് താഴെ ബസ് ഇറങ്ങിയ ഞങ്ങൾ ഇപ്പോൾ ഏകദേശം സമയം 4 മണി ആവാറായി. അത്രയും ദൂരം നടന്നിട്ട് വേണം നമുക്ക് ബംഗ്ലാവിലെത്താൻ. അപ്പോൾ സ്കൂട്ടറിലൊക്കെ വരുന്ന ആളുകൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ എളുപ്പമാണ്. ഇങ്ങനെ മാക്ക് മാക്ക നടക്കണ്ട. ബോണക്കാട് പോയപ്പം ഞങ്ങൾ അവിടെ എവിടെയെങ്കിലും പൊന്മുടിയൊക്കെ പോലെ ചെറിയ കടകളുണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. പിന്നെ കടകളൊന്നും കണ്ടില്ല. പിന്നെ അവിടെ എത്തുന്നത് വരെ ഈ ഒരു പാക്കറ്റ് ലേസും വെച്ചാണ് ഞങ്ങൾ മൂന്നാളും മാക്ക് മാക്കനെ ആ മലകൾ അത്രയും താണ്ടിയത്. ആ കാണുന്നതാണ് പേപ്പാറ ഡാം. അവിടെയാണ് നമ്മൾ വിതുര കൊച്ചു ടൗണ്. അവിടുന്ന് എത്ര ഹൈറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത് നോക്ക്. അടിപൊളി വ്യൂ തന്നെയാണ് കേട്ടോ.
ഒന്നൊന്നര വരവ്.
അങ്ങനെ ഞങ്ങൾ പേപ്പാറ ഡാമിനോടടുത്തെത്തി. എത്ര മനോഹരമായ കാഴ്ച. ഇവിടുന്ന് ഒരു ചാട്ടം ചാടിയാൽ നമ്മൾ വീടിനടുത്തെത്തും. അടിപൊളി.
അങ്ങോട്ടെത്തും.
ആംബുലൻസിലാണെന്ന് മാത്രമേ.
പക്ഷെ എന്നാലും ഈ ബംഗ്ലാവ് ആരാ അതുവരെ കൊണ്ടുവച്ചതാന്ന്. നല്ല ഭംഗിയില്ലേ ഈ പൂക്കൾ കാണാൻ? നേരത്തെ കണ്ടത് ഇതിൻ്റെ ഒരു ഓഫ് ഷെയ്ഡ്. ബംഗാൾ എന്താ അല്ല, ബംഗ്ലാവ്.
ബംഗാൾ ഉൾക്കടൽ. ഇതാണ് കാട്ടുമാക്കാൻ പിടിച്ച ബംഗ്ലാവ്. അത് ബോണക്കാട് ബംഗ്ലാവ് വാതായനം.
ഈ ബംഗ്ലാവിൻ്റെ നിർമ്മാണത്തോടു കൂടിയാണ് ബ്രിട്ടീഷ് ആധിപത്യത്തിൻ്റെ തകർച്ചയുടെ കഥ തുടങ്ങുന്നത്. 1950-ൽ ലണ്ടനിൽ നിന്ന് വന്ന സായിപ്പ് ഈ നാടിൻ്റെ ഭംഗി കണ്ട് ഇവിടെ സ്ഥിര താമസമാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കുന്നുകളും മലകളും താണ്ടി കല്ലും മണലും ഉപയോഗിച്ച് അക്കാലത്തെ ഏറ്റവും മികച്ച സൗകര്യങ്ങളൊരുക്കി പണിതതാണ് ഈ കാണുന്ന ലക്ഷറി ബംഗ്ലാവ്. ഇന്ന് ഈ ബംഗ്ലാവിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. കണ്ട അറപ്പ് തോന്നും, ചുമരായാലും തറയായാലും. ഇതിൻ്റെ തറയൊക്കെ മൊസൈക്കാണ് കേട്ടോ. അപ്പോൾ അക്കാലത്ത് മൊസൈക്കൊക്കെ ഉപയോഗിച്ചാണ് ഈ തറയൊക്കെ ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ വരുന്ന സഞ്ചാരികളാവട്ടെ അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ആളുകളാവട്ടെ, ഈ ചുമരിലൊക്കെ എഴുതി വെച്ചിരിക്കുന്ന വാക്കുകളൊക്കെ കണ്ട അറപ്പ് തോന്നും. ഈ ബംഗ്ലാവിനെ ചുറ്റിപ്പറ്റി പ്രേത കഥയുമുണ്ട്. അന്ന് നാട് വിട്ടുപോയ സായിപ്പിൻ്റെ മകള് ഇവിടെ വെച്ചാണല്ലോ മരണപ്പെട്ടത്. അന്ന് അവൾക്ക് 13 വയസ്സായിരുന്നത്രേ. ആ കുട്ടിയെ ഈ ബംഗ്ലാവിൻ്റെ ജനലരികിലും ഈ കുന്നുകളിലും ബംഗ്ലാവിൻ്റെ പരിസരത്തൊക്കെ വെച്ച് ആളുകൾ കണ്ടിട്ടുണ്ടെന്ന്. എന്നാൽ ഈ നാട്ടുകാർ പറയുന്നത് അങ്ങനെയൊന്നുമില്ല, സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ആളുകൾക്ക് വന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കഥകളൊക്കെ പറഞ്ഞു നടക്കുന്നത്. ഇത് കണ്ടോ, ഇത് വളരെ പഴക്കം ചെന്ന ഒരു ദേവദാരു മരമാണ്. ഈ ദേവദാരു മരമാണ് ഈ ബംഗ്ലാവ് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്ന ആളുകൾ ബംഗ്ലാവിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ദേവദാരു മരത്തെയാണ് ആശ്രയിച്ചിരുന്നത്. തണുപ്പ് വീണു തുടങ്ങി, മഞ്ഞൊക്കെ മൂടി തുടങ്ങി. ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്കും വന്ന് മനോഹരമായിട്ട് ആസ്വദിക്കാം. പറ്റുമെങ്കിൽ ഇങ്ങോട്ട് വരുന്ന ആളുകൾ അതിരാവിലെ വന്ന് വെയിലാകുന്നതിന് മുന്നേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാൻ നോക്കുക. കാരണം കാടാണ്, രാത്രിയായാൽ തിരിച്ചു പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് നാല് ടൂറിസ്റ്റുകളെയും പിടിച്ചിട്ട് കുറച്ച് പേർക്ക് ജോലിയും കൊടുത്തു കഴിഞ്ഞാൽ സർക്കാരിന് എന്താണ് നഷ്ടം? അപ്പം നമ്മൾ ഈ ബോണക്കാട് മൊത്തം ചുറ്റിക്കറങ്ങി വന്നിട്ടുണ്ട്. നമ്മളെ കൊണ്ട് ആവുന്ന പോലെയൊക്കെ നമ്മൾ നടന്ന് കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ വലുതായിട്ട് കാണാനൊന്നുമില്ല, പക്ഷേ ഈ ഗ്രാമം സെറ്റാണ്. കാരണം വലിയ ആഡംബരങ്ങളോ ഒന്നുമില്ല, വെറും കാട്. കാട് കാണണമെന്ന് ആഗ്രഹമുള്ള, ഇത് റിലാക്സായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.